ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴാണ്. വാസ്കോഡ ഗാമ ഇന്ത്യയിലെത്തിയ വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം പ്ലാസി യുദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ് പ്ലാസി യുദ്ധം നടന്നത്. പ്ലാസി യുദ്ധത്തിൽ വിജയിച്ചതും പരാജയപ്പെട്ടതും ആരെല്ലാം നോക്കിയാൽ ബംഗാൾ നവാബ് സിറാജുദ്ദൗളയെ ബ്രിട്ടീഷ് സേനാനി റോബർട്ട് ക്ലൈവ് ആണ് തോൽപ്പിച്ചത്. അപ്പോൾ പ്ലാസി യുദ്ധത്തിൽ ബംഗാൾ നവാബ് സിറാജുദ്ദൗളയെ ബ്രിട്ടീഷ് സേനാനി റോബർട്ട് ക്ലൈവ് തോൽപ്പിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി അറുന്നൂറാണ്. ലാൽ പാൽ ബാൽ എന്നീ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര നേതാക്കളാണ് ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് സ്വാതന്ത്ര്യ സമര നേതാവാണ് ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയിയുമാണ് കാനിങ് പ്രഭു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയിയാണ് കഴ്സൺ പ്രഭു. മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പിലാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. ജാലിയൻ വാലാബാഗിൽ വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥൻ്റെ പേരാണ് ജനറൽ റെജിനാൾഡ് ഡയർ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഏപ്രിൽ പതിമൂന്നിനായിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന് ജാലിയൻ വാലാബാഗ്, ജനറൽ ഡയർ. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. അലി സഹോദരന്മാർ എന്നറിയപ്പെട്ടിരുന്ന ദേശീയ നേതാക്കളാണ് മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. മഹാത്മാഗാന്ധി ആദ്യമായി കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്തിൻ്റെ പ്രചരണാർത്ഥം ചോദിച്ചാൽ ഖിലാഫത്ത് പ്രസ്ഥാനം. അവസാനം വന്നത് നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ്. Then മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ The Story of My Experiments with Truth Gujarati ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി മഹാദേവ ദേശായി. സ്വാതന്ത്ര്യസമര സേനാനിയും സാഹിത്യകാരനുമായ ഇദ്ദേഹം മഹാത്മാഗാന്ധിയുടെ പേഴ്സണൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രശസ്തനാണ്. മഹാദേവ ദേശായി ഗുജറാത്തി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ഗാന്ധിജിയുടെ ആത്മകഥയായ The Story of My Experiments with Truth പരിഭാഷപ്പെടുത്തി മഹാദേവ ദേശായി. മഹാത്മാഗാന്ധി അധ്യക്ഷത വഹിച്ച കോൺഗ്രസ് സമ്മേളനം ബൽഗാം സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര നേതാവാണ് ബാലഗംഗാധര തിലകൻ. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശം, ബാലഗംഗാധര തിലകൻ.
കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വനിത ആനി ബസന്റാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ചമ്പാരൻ സത്യാഗ്രഹവും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തിയാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയ വ്യക്തി സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. സാരെ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. ദേശബന്ധു എന്നറിയപ്പെടുന്നത് സി ആർ ദാസ് ആണ്. The Indian struggle എന്ന ഗ്രന്ഥം രചിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. The Indian struggle Subhash Chandrabose. Congress പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നു സരോജിനി നായിഡു, ആദ്യ ഇന്ത്യൻ കോൺഗ്രസ് പ്രസിഡന്റായ വനിത. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ മുദ്രാവാക്യം ഐക്യം, വിശ്വാസം, ത്യാഗം. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചാൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ വാക്കുകളാണ്. മൗലാന അബുൽ കലാം ആസാദിൻ്റെ ആത്മകഥയാണ് India wins freedom. India wins freedom, Maulana Abul Kalam Azad. ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ, ഇന്ത്യൻ ബിസ്മാർക്ക് എന്നീ പേരുകൾ അറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനവും ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനവും രചിച്ച കവിയാണ് രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പ് സത്യാഗ്രഹം ഏത് വർഷമായിരുന്നു എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഗാന്ധി ഇർവിൻ സന്ധി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. അപ്പോൾ ഗാന്ധി ഇർവിൻ പാക്റ്റ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്ന ആഹ്വാനം ഉയർത്തിയ സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ് ക്വിറ്റ് ഇന്ത്യ സമരം. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്, ഫ്രോണ്ടിയർ ഗാന്ധി. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് ലാഹോർ സമ്മേളനത്തിലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസ് അധ്യക്ഷനായത്. വിശ്വചരിത്രാവലോകനം, ഇന്ത്യയെ കണ്ടെത്തൽ എന്നീ ഗ്രന്ഥങ്ങൾ രചിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു. നെഹ്റു ആദ്യമായി ഗാന്ധിജിയെ കണ്ടത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസ് ലക്നൗ സമ്മേളനത്തിൽ വെച്ചാണ് ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് സോറി പതിനാറ് ലക്നൗ സമ്മേളനത്തിൽ. കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒൻപതിൽ നടന്ന കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപമാണ് ആറ്റിങ്ങൽ കലാപം. കേരളത്തിൽ ബ്രിട്ടീഷ് അധികാരത്തിനെതിരെ നടന്ന ആദ്യ കലാപം ആറ്റിങ്ങൽ കലാപം. ബ്രിട്ടീഷുകാരോട് പൊരുതി കേരളവർമ്മ പഴശ്ശിരാജ വധിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ ഇരുപത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലിയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ കോൺഗ്രസ് പ്രസിഡന്റ് ആചാര്യ ജെ ബി കൃപലാനി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൻ പ്രഭുവാണ്.
ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്ധ്യവയോധിക എന്നറിയപ്പെടുന്നത് അരുണ ആസിഫ് അലിയാണ്. മരണാനന്തരം അവർക്ക് ഭാരതരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ്. ഇന്ത്യയുടെ രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റുവാണ്. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ് മുഹമ്മദ് അലി ജിന്നയാണ്. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്.